തികച്ചും അതിശയം തോന്നിപ്പോകുന്നൊരു ബന്ധമാണ് ഇന്ത്യയും UAEയും തമ്മിൽ നിലവിലുള്ളത്. ശരിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും UAEയുടെ പ്രസിഡന്റ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനും തമ്മിലുള്ള റിലേഷൻഷിപ്പും എടുത്തു പറയണം. അതായത് ഒരു രാജ്യത്തിന്റെ ഭരണാധികാരി ഇപ്പോൾ ഇതാ ഇന്ത്യയിലേക്ക് എത്തുകയാണ്. അദ്ദേഹത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ട് പോയി സ്വീകരിക്കണമെങ്കിൽ ആ വ്യക്തി അത്രത്തോളം നമ്മുടെ രാജ്യത്തിന് പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ആളായിരിക്കണം. ഇവിടെ നമുക്കറിയാം, UAE എന്ന് പറയുന്നത് ഒരു മിഡിൽ ഈസ്റ്റിലുള്ള ഒരു അറബ് രാജ്യമാണ്, ഒരു ഗൾഫ് രാജ്യമാണ്. മാത്രമല്ല ഇന്ത്യയുടെ സുഹൃത്ത് രാജ്യമാണ്. ഇപ്പോൾ ഒരു സാധാരണ സുഹൃത്ത് രാജ്യം എന്നതിലുപരിയായിട്ട് ഇന്ത്യ ഗവൺമെന്റ് ഇന്ത്യയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് UAE കാണുന്നു എന്നതിന്റെ തെളിവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ നേരിട്ടെത്തി UAEയുടെ പ്രസിഡന്റിനെ സ്വീകരിച്ചതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇത് മാത്രമല്ല, പ്രധാനമന്ത്രി ഇതിനുശേഷം അദ്ദേഹമൊപ്പമുള്ള ചിത്രങ്ങളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ട്വിറ്ററിൽ കുറിച്ചത് "Welcome to India, my brother His Highness Mohammed bin Zayed" എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആദ്യം തന്നെ ഒരു വരികൾ പങ്കുവെച്ചുകൊണ്ട് ആ ഫോട്ടോകൾ ഇട്ടിരിക്കുന്നത്. താങ്കൾ ഇന്ത്യയിലേക്ക് എത്തിയത് ഞങ്ങളുടെ വലിയ ഭാഗ്യമാണ് അല്ലെങ്കിൽ സന്തോഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ ഒരു ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇതിനകത്ത് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ലോക രാജ്യങ്ങൾക്കിടയിൽ നല്ല ഊഷ്മളമായ ബന്ധമുണ്ടെങ്കിൽ പോലും ഈ സഹോദരൻ പോലെയുള്ള പദങ്ങളൊക്കെ പ്രയോഗിക്കുന്നത് വളരെ കുറവാണ്. ഇവിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറ്റൊരു രാജ്യത്തിന്റെ തലവനെ തന്റെ സഹോദരനായിട്ടാണ് എപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. അങ്ങനെ എല്ലാ ഭരണാധികാരികളെയും അദ്ദേഹം അങ്ങനെ ചെയ്യുന്നുമില്ല. ഇപ്പൊ റഷ്യൻ പ്രസിഡന്റ് പുടിനെയോ അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് ബൈഡനെയോ സഹോദരൻ എന്ന് പറയാറില്ല. അത് മാത്രമല്ല, ഇപ്പൊ ശ്രീലങ്കയുടെ പ്രസിഡന്റോ പ്രധാനമന്ത്രിയോ വന്നാലോ ഭൂട്ടാന്റെ രാജാവ് വന്നാലോ അപ്പോഴും എന്റെ സഹോദരനാണ് എന്ന പോലെയുള്ള സ്റ്റേറ്റ്മെന്റുകളൊക്കെ വളരെ റെയർ ആണെന്ന് തന്നെ പറയാം. പക്ഷേ നമ്മുടെ his highness Muhammad bin സായിദുമായിട്ടുള്ള നരേന്ദ്രമോദിയുടെ ബന്ധം കഴിഞ്ഞ കുറെ കാലമായിട്ട് നമ്മൾ നിരീക്ഷിക്കുന്ന സമയത്ത് അദ്ദേഹം എപ്പോഴും ഈ his highness Muhammad bin സായിദിനെ എന്റെ സഹോദരൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോണ്ട് ഈ രണ്ട് രാജ്യങ്ങളിലെയും ഭരണാധികാരികൾക്കിടയിലുണ്ട്. ഈ ബന്ധത്തിന് വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ട്. അതിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മുടെ UAEയുടെ പ്രസിഡന്റ് ഇന്ത്യയിലേക്ക് എത്തിയ സമയത്ത് അദ്ദേഹം ചില കരാറുകളിലൊക്കെ ഒപ്പുവയ്ക്കുകയുണ്ടായി. ആ കരാറുകളെ കുറിച്ച് നമ്മൾ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ജസ്റ്റ് നമുക്ക് അത് കൂടി ഒന്ന് നോക്കിയിട്ട് പോവാം. അതിൽ പ്രധാനമായിട്ടും ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഈ റിന്യൂവബിൾ എനർജിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു കരാറുണ്ട്, ഹെൽത്ത് കെയറുമായി ബന്ധപ്പെട്ടുള്ള കരാറുണ്ട്, ഫുഡ് പാർക്കും അതുപോലെ തന്നെ ലോജിസ്റ്റിക്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കരാറുണ്ട്. അതിൽ തന്നെ ഗുജറാത്ത് ഗവൺമെന്റും UP ഗവൺമെന്റുമായി ചേർന്നുകൊണ്ടുള്ള ഒരു കരാർ കൂടിയുണ്ട്. ആ കരാർ അനുസരിച്ച് ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു global port operator and logistics company ഇന്ത്യയിൽ ഒരു മൾട്ടി മോഡൽ ലോജിസ്റ്റിക്സ് പാർക്കും ഒരു ഫ്രീ ട്രേഡ് സോണും ക്രിയേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ UP ഗവൺമെന്റുമായിട്ടും അതുപോലെ തന്നെ ഗുജറാത്ത് ഗവൺമെന്റുമായിട്ടുമുള്ള കരാറുകൾ ഒപ്പുവെച്ചിരിക്കുന്നത്. ശരിക്കും ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കരാറുകളാണ്. ഇന്ത്യ UAE ബന്ധം വളരെ സ്ട്രെങ്ത് ഉള്ള ഒന്നാണെന്ന് കാണിക്കുന്ന കരാറുകൾ കൂടിയാണ്.
വളരെ പ്രധാനമായിട്ടും നമ്മൾ കാണേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യക്കാർ UAE നന്നായിട്ട് തന്നെ നിക്ഷേപം നടത്തുന്നുണ്ട്. പല രീതിയിലാണ്, റിയൽ എസ്റ്റേറ്റ് ആവാം, അങ്ങനെ പല വിധത്തിലുള്ള നിക്ഷേപങ്ങൾ, കമ്പനികളിലുള്ള നിക്ഷേപങ്ങൾ അത് ഇന്ത്യ നടത്തുന്നുണ്ട്. UAE ഇന്ത്യയിൽ നിരന്തരമായിട്ട് നിക്ഷേപം നടത്തുകയാണ്. മിഡിൽ ഈസ്റ്റിൽ തന്നെ എനിക്ക് തോന്നുന്നു UAE സൗദിയും ഇന്ത്യയിലും നല്ല രീതിയിൽ നിക്ഷേപം നടത്തുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതിൽ UAE മുന്നിലാണ്. ഇനി ഇന്ത്യയുടെ വ്യാപാര പങ്കാളികളുടെ കാര്യം എടുത്താലും നോക്കൂ, അതിനകത്ത് യൂറോപ്യൻ യൂണിയനും അമേരിക്കയ്ക്കൊപ്പം UAE ആണ് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യാപാര പങ്കാളി എന്ന് പറയുന്നത്. സോ ഇന്ത്യ UAE ബന്ധത്തിന് ഒരുപാട് മാനങ്ങളുണ്ട്. എനിക്ക് തോന്നുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റ് ഈ UAEയുമായിട്ടുള്ള റിലേഷൻഷിപ്പിന് ഒരു വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അത് ട്രേഡ് മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള നമ്മുടെ ക്ലോസ് ആയിട്ടുള്ളൊരു ചങ്ങാതി എന്ന നിലയിലുള്ള ഒരു ഇമ്പോർട്ടൻസ് കൂടി ഈ പറയുന്ന UAEക്കുണ്ട്. പിന്നെ നമ്മൾ ഈ ജനാധിപത്യ രാജ്യങ്ങളുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ UAEയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രാജഭരണമാണ്, അത് ദീർഘകാലം നീണ്ടു നിൽക്കുന്നതാണ്. അപ്പോൾ ഗവൺമെന്റുകൾ തമ്മിലൊരു ബന്ധമുണ്ടാക്കിയാലും ആ ബന്ധത്തിൽ വിള്ളൽ വീഴാനൊക്കെയുള്ള സാധ്യത വളരെ കുറവാണ്. ഇപ്പോൾ ശ്രീലങ്കയിലോ അല്ലെങ്കിൽ ഈ പറയുന്ന മാലിദ്വീപിലോ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഭരണകൂടം മാറുന്നതനുസരിച്ച് അവരുടെ നയങ്ങൾ മാറും. ഇപ്പൊ പുതിയ ഭരണകൂടം വരുമ്പോൾ ചിലപ്പോൾ അവർ ചൈനയോട് അനുഭാവം കാണിക്കും, ചിലപ്പോൾ ഇന്ത്യയോട് കാണിക്കാം. അങ്ങനെ ഭരണാധികാരികളും ഭരണകൂടവും ഒക്കെ മാറുമ്പോൾ ആ രാജ്യത്തിന്റെ നിലപാടുകളും മാറിക്കൊണ്ടിരിക്കും. ഒരു സ്ഥിരമായ ഒരു നയതന്ത്രമോ ഇന്റർനാഷണൽ പോളിസീസോ ഒന്നും ഈ രാജ്യങ്ങൾക്ക് ഉണ്ടാവുകയില്ല. എന്നാൽ ഇവിടെ ഇപ്പോൾ UAEയുടെ കാര്യമെടുത്താൽ അവിടെ രാജഭരണമാണ്. അവിടെ ഇപ്പോൾ ഇപ്പോഴത്തെ പ്രസിഡന്റായിട്ടുള്ള Mohammed bin Zayed Al Nahyan, അദ്ദേഹം രാജാവായിട്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രസിഡന്റായിട്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം ഇന്ത്യയുമായിട്ട് തീർച്ചയായിട്ടും ഈ ബന്ധം തുടരാനായിരിക്കും ആഗ്രഹിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് പകരം മറ്റൊരാൾ വന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, ആ സമയത്തും ഈ രാജഭരണങ്ങളുടെയൊക്കെ ഒരു പ്രത്യേകത പരമാവധി എല്ലാവരും അവരുടെ മുൻകാലത്തെ ഭരണാധികാരികൾ പിന്തുടർന്ന കാര്യങ്ങൾ ഫോളോ ചെയ്യാനായിരിക്കും കൂടുതലായിട്ട് ശ്രമിക്കുക, കുറഞ്ഞ പക്ഷം വിദേശ നയങ്ങളിലെങ്കിലും. അപ്പൊ അങ്ങനെയുള്ളൊരു വലിയ സാധ്യതയുണ്ട്. അപ്പോൾ ദീർഘകാലം നീണ്ടു നിൽക്കുന്ന ഒരു സൗഹൃദം ഇന്ത്യക്കും UAEക്കും ഇവിടെ എൻജോയ് ചെയ്യാനായിട്ട് പറ്റും. മാത്രമല്ല രണ്ട് രാജ്യങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചു പോകാനുള്ള വലിയ സാധ്യതകൾ കൂടിയുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ UAE എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഫ്യൂച്ചറിൽ പ്രധാനമായിട്ടും ടൂറിസത്തിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നൊരു രാജ്യമാണ്. മാത്രമല്ല അവർ ഈ പറയുന്ന പോലെ എണ്ണ ഉൽപ്പാദനത്തിൽ മുന്നിലുള്ള രാജ്യമാണെങ്കിലും ഓൾറെഡി തന്നെ അവർ മറ്റുള്ള ഈ ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് വളരെയധികം വികസിതവുമാണ്, മറ്റ് ഈ പറയുന്ന എണ്ണ ഇതര ഇൻകം ജനറേറ്റ് ചെയ്യുന്നതിൽ മുന്നിലുമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇന്ത്യക്കാരടക്കം അവിടെ ബിസിനസ് ചെയ്യുന്നുണ്ട്, അവിടെ നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഇമ്പോർട്ടൻ്റ് ആണ് അവർക്ക് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് കോടിക്കണക്കിന് ജനങ്ങളുള്ള ഒരു രാജ്യമായിട്ടുള്ള റിലേഷൻഷിപ്പ് അവർക്ക് ഗുണം ചെയ്യും. ഇന്ത്യയിൽ നിന്നുള്ള ടൂറിസ്റ്റുകൾ അവരുടെ രാജ്യത്തിലേക്ക് വരുന്ന സാധ്യതകൾ അവർ മുന്നിൽ കാണുന്നുണ്ട്. ചൈനയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ UAEയും ഇന്ത്യയും വളരെ അടുത്താണ് എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് ഘടകങ്ങളുണ്ട്. മാത്രമല്ല അടുത്തൊരു പൊട്ടൻഷ്യൽ സൂപ്പർ പവർ ഇന്ത്യ ആണെന്നുള്ള റിയാലിറ്റി ലോകരാജ്യത്തെ എല്ലാ ഭരണാധികാരികളും തിരിച്ചറിയുന്നുണ്ട്. ചിലർക്ക് അതിനോട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, ചിലര് അതിനോട് പൊരുത്തപ്പെട്ടുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തി സൗഹൃദപരമായി മുന്നോട്ട് പോകുന്നു. UAE ഇന്ത്യയുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുകയും സൗഹൃദപരമായി മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നൊരു രാജ്യമാണ്. രണ്ടു കൂട്ടർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഉപകാരപ്പെടുന്ന വിധത്തിൽ സഹകരിച്ചു പോകാമെന്നുള്ള ഒരു ധാരണ തന്നെയാണ് ഇന്ത്യയും UAEയും തമ്മിലുള്ളത്. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടാണ് നമ്മൾ ഇന്ത്യ UAE relation ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ട് നമ്മൾ കാണുന്നതും ആ ഒരു റിലേഷൻ അവർ എൻജോയ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നതും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളിൽ വിശേഷിച്ച് ഈ പറയുന്ന UAEയുടെ പ്രസിഡന്റ് മുഹമ്മദ് ബിൻ സയ്യിദ് അൽ നഹ്യാനുമായിട്ട് വളരെ വിശേഷമായ ഒരു സൗഹൃദമാണ് നിലനിർത്തുന്നത്. അതെന്തായാലും ഇന്ത്യ UAE ബന്ധത്തെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.